കൊടുമുടി പോക്കാട്ടുകുഴിയിൽ ഒഴിഞ്ഞ പറമ്പിലെ കിണറ്റിൽ വീണ മയിലിനെ ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. കൊടുമുടി പോക്കാട്ടുകുഴി അനൂപിന്റെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ കിണറ്റിലാണ് മയിൽ വീണത്.
കൊടുമുടി പോക്കാട്ടുകുഴി കോഴിക്കോട്ടിൽ അനൂപിന്റെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ കിണറ്റിലാണ് മയിൽ വീണത്. വെള്ളിയാഴ്ച വൈകിട്ട് പറമ്പിലേക്ക് തേങ്ങ പൊറുക്കാനെത്തിയ അനൂപാണ് കിണറ്റിൽ മയിലിനെ കണ്ടത്. തുടർന്ന് ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും തിരൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി മയിലിനെ കിണറ്റിൽ നിന്നും പുറത്തെടുക്കുകയും ചെയ്തു. പ്രാഥമിക ശുശ്രൂഷയിൽ പരിക്കുകൾ കണ്ടെത്താത്തതിനാൽ അല്പനേരത്തെ നിരീക്ഷണത്തിനു ശേഷം നിലമ്പൂർ ഫോറസ്റ്റ് നിർദ്ദേശപ്രകാരം കൈപ്പുറം അബ്ബാസ് സമീപത്തെ കാട്ടിൽ തന്നെ മയിലിനെ വിട്ടയച്ചു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മാഡം,
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഇറങ്ങിക്കോട്ടെ.
ഉം.
മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, Kizhakkethala, Malappuram.